ramadan ഇൽ പിശാചുക്കളെ ചങ്ങലയിൽ ബന്ധിക്കും എന്നാണല്ലോ. പിന്നെ എങ്ങനെയാണ് ramadan ഇൽ മനുഷ്യർക്ക് തെറ്റ് ചെയ്യാനാവുക? ramadan ഇൽ പിശാചിനെ ചങ്ങലക്കിടും എന്നതിന് പണ്ഡിതന്മാർ പല വ്യാഖ്യാനങ്ങളും നൽകിയിട്ടുണ്ട്. കൂടുതൽ ഉപദ്രവകാരികളായ പിശാചുക്കളെ ചങ്ങലക്കിടും എന്നാണ് അതിലൊന്ന്. അപ്പോൾ കൂടുതൽ അപകടകാരികളല്ലാത്ത പിശാചുക്കൾക്ക് ജനങ്ങളെ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കാമല്ലോ. യാത്രക്കാർക്ക് നോമ്പ് മുറിക്കൽ അനുവദനീയമാണോ? ഉത്തരം: നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഹലാലായ യാത്ര ചെയ്യുന്നവന് നോമ്പ് മുറിക്കാം. എങ്കിലും നോമ്പനുഷ്ഠിക്കൽ കൊണ്ട് അവന് ബുദ്ധിമുട്ടില്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കലാണ് ഉത്തമം. ബുദ്ധിമുട്ടിനെ ഭയന്നാൽ നോമ്പ് മുറിക്കുകയും മറ്റൊരു ദിവസം നോമ്പ് ഖളാ വീട്ടുകയും ചെയ്യൽ നിർബന്ധമാണ്. ഇഞ്ചക്ഷൻ, ഗ്ലൂക്കോസ് എന്നിവ കയറ്റിയാൽ നോമ്പ് മുറിയുമോ? ഉത്തരം: മുറിയില്ല. വായ, മൂക്ക്, ചെവി, മലമൂത്രദ്വാരങ്ങൾ, മുലക്കണ്ണ് എന്നീ തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ തടിയുള്ള വല്ല വസ്തുക്കളും പ്രവേശിക്കൽ കൊണ്ടാണ് നോമ്പ് മുറിയുക. മാത്രമല്ല, ആമാശയം, തലച്ചോർ പോലെയുള്ള ഉൾഭാഗത്തേക്ക് വല്ല വസ്തുവും കുത്തിക്കയറ്റിയാലും നോമ്പ് മുറിയും. സുറുമയിടൽ കൊണ്ടും കണ്ണിൽ മരുന്നിറ്റിക്കൽ കൊണ്ടും നോമ്പ് മുറിയുമോ? ഉത്തരം: ഇവ രണ്ടുകൊണ്ടും നോമ്പ് മുറിയില്ല. ഇവയുടെ രുചി തൊണ്ടയിൽ എത്തിയാലും ശരി. സ്വപ്നസ്ഖലനം കൊണ്ട് നോമ്പ് മുറിയുമോ? ഉത്തരം: മുറിയില്ല. കാരണം സ്വപ്നസ്ഖലനം നിയന്ത്രണ വിധേയമല്ല. ചുംബനം കൊണ്ട് നോമ്പ് മുറിയുമോ? ഉത്തരം: ചുംബനം കൊണ്ട് നോമ്പ് മുറിയില്ല. എങ്കിലും ചുംബനം കാരണം സ്ഖലനമുണ്ടായാൽ നോമ്പ് മുറിയും. മൂത്രത്തിൽ പൈപ്പിടൽ കൊണ്ട് നോമ്പ് മുറിയുമോ? ഉത്തരം: പിൻദ്വാരത്തിലൂടെ മരുന്ന് കയറ്റിയാലും മുൻദ്വാരത്തിലൂടെ പൈപ്പിട്ടാലും നോമ്പ് മുറിയും. നോമ്പുകാരന് വെള്ളത്തിൽ മുങ്ങിക്കുളിക്കാമോ? ഉത്തരം: നോമ്പുകാരൻ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കൽ കറാഹത്താണ്. അത് കാരണം തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വെള്ളം അകത്തേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. കോരിക്കുളിക്കുന്നവൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചെന്നാൽ നോമ്പ് മുറിയില്ലേ? ഉത്തരം: നിർബന്ധമോ സുന്നത്തോ ആയ കുളി കുളിക്കുന്നവരുടെ അകത്തേക്ക് മനഃപൂർവമല്ലാതെ വെള്ളം പ്രവേശിച്ചാൽ നോമ്പ് മുറിയില്ല. എന്നാൽ പതിവ് കുളിയിൽ ഉള്ളിലേക്ക് വെള്ളം ചെന്നാൽ നോമ്പ് മുറിയും. മൂലക്കുരു പുറത്തേക്ക് വന്നാൽ നോമ്പിൻ്റെ വിധിയെന്താണ്? ഉത്തരം: നോമ്പ് മുറിയില്ല. അത് സ്വയം മടങ്ങിപ്പോയാലും തള്ളി അകത്താക്കിയാലും നോമ്പ് മുറിയില്ല. കാരണം ഇത് ഒരു നിർബന്ധ ഘട്ടമാണ്.